നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി 5-ന് നടക്കാനിരിക്കെ ബിജെപിക്കകത്ത് പുതിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയാണിപ്പോൾ. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടതോടുകൂടിയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടതിനു പുറമെ ബിജെപി നേതാക്കൾ തന്നെ എതിർപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ബിജെപി നേതാവിനെ തന്റെ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി നിർത്താത്തതിനെ തുടർന്നാണ് വിമർശനവുമായി മുന്നോട്ട് വന്നത്. രണ്ടാം തവണ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടപ്പോഴും തന്റെ പേര് കാണാത്തതിനാലാണ് ബിജെപി നേതാവ് മോഹൻ സിംഗ് ബിഷ്ട് ബിജെപിയെ വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. തനിക്ക് പകരം വിവാദ പരാമർശനങ്ങളിലൂടെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ആം ആദ്മി പാർട്ടി മുൻ നേതാവ് കപിൽ മിശ്രയെ കരാവൽ നഗർ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് എതിരെയാണ് മോഹൻ സിംഗ് ബിഷ്ട് പ്രതിഷേധവുമായി മുന്നോട്ട് വന്നത്. കപിൽ മിശ്രയെ കരാവൽ നഗർ മണ്ഡലത്തിൽ മത്സരിപ്പിക്കാൻ പറ്റില്ല എന്ന് അദ്ദേഹം ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞു. അതിനുള്ള പ്രധാന കാരണം ഡൽഹി കലാപത്തിന്റെ മുഖ്യ സൂത്രധാരനാണ് മിശ്രയെന്ന് ആരോപിക്കുകയായിരുന്നു ബിഷ്ട്. കപിൽ മിശ്രയുടെ പഴയകാല ചരിത്രം തുറന്നടിച്ചുകൊണ്ട് മിശ്ര മത്സരിക്കാൻ യോഗ്യനല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ബിജെപി നേതാവ് തന്നെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടതിനെ എതിർത്തുകൊണ്ടുവന്നത് ബിജെപിക്ക് ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ബിഷ്ടിനെ സ്ഥാനാർത്ഥിയാക്കാതെ മറ്റൊരു വഴിയുമില്ലെന്ന് ബിജെപിക്ക് മനസ്സിലായിരിക്കുന്നു. അതോടുകൂടി മോഹൻ സിംഗ് ബിഷ്ടിനെ മറ്റൊരു മണ്ഡലത്തിൽ മത്സരിപ്പിക്കാമെന്ന പുതിയ തന്ത്രവുമായി ബിജെപി മുന്നോട്ട് വന്നു. അതിന്റെ ഭാഗമായി മൂന്നാം സ്ഥാനാർത്ഥി പട്ടികയിൽ മുസ്തഫാബാദിൽ ബിഷ്ടിനെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ മുസ്തഫാബാദിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചെങ്കിലും ബിഷ്ടിന്റെ പ്രതിഷേധം അവിടെയൊന്നും തീർന്നില്ല. ആ പ്രതിഷേധം അങ്ങനെയൊന്നും തീരില്ല. കാരണം 5 തവണ കരാവൽ നഗർ മണ്ഡലത്തിൽ MLA ആയി ജയിച്ച വ്യക്തിയാണ് ബിഷ്ട്. 1998 മുതൽ 5 തവണ MLA ആയ ബിഷ്ട് ഇപ്പോഴും അവിടെ MLA ആയി തുടരുകയാണ്. അങ്ങനെയുള്ള ബിഷ്ടിനെയാണ് ബിജെപി തന്റെ മണ്ഡലത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കിയിരിക്കുന്നത്. അതിന്മേലുള്ള ബിഷ്ടിന്റെ അതൃപ്തി അത്ര പെട്ടെന്നൊന്നും മാറുകയുമില്ല. പിന്നീട് ബിഷ്ട് തന്റെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് JP നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. തനിക്ക് പകരം മിശ്രയെ സ്ഥാനാർത്ഥിയാക്കിയ പാർട്ടിയുടെ തീരുമാനം തെറ്റാണെന്നും അത് പിന്നീട് പാർട്ടി തിരിച്ചറിയുമെന്നും കൂടിക്കാഴ്ചയിൽ ബിഷ്ട് പറയുകയുണ്ടായി. ഫെബ്രുവരി 5-ന് വോട്ടെടുപ്പിന് ശേഷം പാർട്ടിയുടെ തീരുമാനം തെറ്റായിരുന്നെന്ന് എല്ലാവരും തിരിച്ചറിയുമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിയുടെ തീരുമാനത്തിന്റെ അനന്തരഫലം വോട്ടെണ്ണൽ ദിവസം കാണാമെന്നും അന്ന് താനായിരുന്നു ശരിയെന്ന് പാർട്ടി തിരിച്ചറിയുന്ന ദിവസമായിരിക്കുമെന്നും ബിഷ്ട് പറയുകയുണ്ടായി. ഈ തീരുമാനത്തിന്റെ അനന്തരഫലമായി കരാനഗറിൽ മാത്രമല്ല തലസ്ഥാനത്തുടനീളം ബിജെപിയുടെ സീറ്റുകളുടെ സാധ്യത കുറയുമെന്നും ബിഷ്ട് ആരോപിച്ചു. തനിക്ക് പാർട്ടിയുമായി വളരെ കാലമായുള്ള ബന്ധമുണ്ട്, എന്നാൽ കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് ആവശ്യമുള്ള ഫലങ്ങൾ ലഭിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അത് ഏറെ സങ്കടമുണ്ടാക്കുന്നതാണെന്നും ബിഷ്ട് പറയുകയുണ്ടായി. അതേസമയം പാർട്ടി വിടുകയാണെന്ന തരത്തിലുള്ള സൂചനകൾ ബിഷ്ട് ഇതിനോടകം നൽകുകയുമുണ്ടായി. ആ സമയത്തായിരുന്നു ബിഷ്ടിന്റെ വാ മൂടിക്കെട്ടുകയല്ലാതെ മറ്റു വഴിയൊന്നുമില്ലെന്ന് തിരിച്ചറിഞ്ഞ BJP മൂന്നാം സ്ഥാനാർത്ഥി പട്ടികയിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയത്. BJPക്കെതിരായി ബിഷ്ട് ഇനിയും വിമർശനങ്ങൾ ഉയർത്തുമെന്ന ഭയമാണ് BJPയെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചതെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. തലസ്ഥാനത്തെ 70 സീറ്റുകളിൽ 58 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ BJP ഇതുവരെ പ്രഖ്യാപിച്ചിരിക്കുന്നു. മറ്റു സ്ഥാനാർത്ഥികളെ കൂടെ പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ BJPക്കകത്ത് ഇനിയും പൊട്ടിത്തെറികൾ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്.